നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണത്. ഡബിൾ സൈഡ് സിൽവർ ബോർഡറാണിതിന്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സിൽക്കാണ്. ഇതിൻ്റെ ഡബിൾ സൈഡും സിൽവറിൻ്റെ ബോർഡറാണ്. അതുപോലെ അതിൻ്റെ മുന്താണി ഫുള്ള് ഇതാ സിൽവറിൻ്റെ ജെറി വർക്ക് മുന്താണി ഫുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. ഡബിൾ സൈഡും ബ്ലൗസിൽ ബോർഡർ ഇതാ ഇതിങ്ങനെ വരും, സിൽവറിൻ്റെ ബോർഡർ വരും. നമുക്കിതിന്ന് കട്ട് ചെയ്യാതെ തന്നെ സിൽവറിൻ്റെ കോട്ടൺ സിൽക്ക് ബ്ലൗസ് എടുത്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും സാരിക്ക്. ബോഡി ഫുള്ള് പീക്കോക്കിൻ്റെ ജെറി വർക്ക് ബോഡി ഫുള്ളുണ്ട്. നല്ല ഡാർക്ക് ഗ്രീനാണത്. നല്ല ഡാർക്ക് മെറൂൺ കളറുള്ള ഡബിൾ ഡബിൾ സൈഡ് സിൽവർ ബോർഡറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണത്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിൽ ഫുള്ള് സിൽവറിൻ്റെ ജാറി വർക്കുണ്ട്. ഫുള്ള് സിൽവറിൻ്റെ ജാറി വർക്കുണ്ട്, കണ്ടില്ലേ? ഡബിൾ സൈഡ് സിൽവറിൻ്റെ ബോർഡറുണ്ട്. നമുക്കിതിൽ വരുന്നത് റണ്ണിങ് ബ്ലൗസാണേ. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഡബിൾ സൈഡും ബോർഡർ വരും. നമുക്കിതിൽ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ ഇത് സിൽവറിൻ്റെ തന്നെ ബോർഡറിൻ്റെ കളർ കോട്ടൺ സിൽക്ക് ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഈ ചെറിയ പീക്കോക്കിൻ്റെ ചെറിയ ചെറിയ സിൽവറിൻ്റെ ജാറി വർക്ക് സാരി ഫുള്ളുണ്ട്. നല്ല ഡാർക്ക് മെറൂണാണ്, നല്ല കളറാണത്. കണ്ടില്ലേ? ഇങ്ങനെ വരും, ബോഡി ഫുള്ള് വരും. നല്ല ലാവൻഡർ കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സിൽക്കാണ്. അതുപോലെ തന്നെ എൻ്റെ ഡബിൾ സൈഡ് സിൽവറിൻ്റെ ബോർഡറുണ്ട്. മുന്താണി വന്നിട്ട് ഫുള്ള് സിൽവറിൻ്റെ ജെറി വർക്ക് ഇതിലുണ്ട്. മുന്താണിയാണിത്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ഡബിൾ സൈഡും സിൽവറിൻ്റെ ബോർഡർ വരും. നമുക്കിതിൽ കട്ട് ചെയ്യാതെ തന്നെ സിൽവറിൻ്റെ ഈ colour border blouse cotton silk ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും സാരിക്ക്. ബോഡി ഫുള്ള് സിൽവറിൻ്റെ ഈ പീക്കോക്കിൻ്റെ ജെറി വർക്ക് ഫുള്ളുണ്ട്. കോട്ടൺ സിൽക്കാണ്. ഇതിൽ കോട്ടൻ്റെ അംശമാണ് കൂടുതലായിട്ടുള്ളത്. ഇതൊക്കെ റെയർ കളറാണ്. നല്ല കോഫി കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണിത്. അതിൻ്റെ സാരിയുടെ ഡബിൾ സൈഡും സിൽവറിൻ്റെ ബോർഡറുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി ഇതാണ്. മുന്താണിയിൽ സിൽവറിൻ്റെ ജെറി വർക്ക് ഫുള്ളുണ്ട്. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. ഡബിൾ സൈഡും സിൽവറിൻ്റെ ബോർഡർ വരും ബ്ലൗസിൽ. നമുക്കിത് കട്ട് ചെയ്യാതെ ഈ സിൽവറിൻ്റെ കളർ കോട്ടൺ സിൽക്ക് ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും സാരിക്ക്. വേണമെങ്കിൽ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്താൽ മതി. ഇതാണല്ലേ, ഇതാണ് ഇതിൻ്റെ മുന്താണി. ബോഡി ഫുള്ള് ഈ പീക്കോക്കിൻ്റെ സിൽവറിൻ്റെ ജെറി വർക്ക് ബോഡി ഫുള്ളുണ്ട്. ഇങ്ങനെ വരും.
നല്ല കോഫി കളറാണത്. പിങ്ക് കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. നല്ല ഒതുങ്ങുന്ന കോട്ടൺ സിൽക്ക് സാരിയാണ്. കോട്ടൻ്റെ അംശം ഇതിൽ കൂടുതലാണ്. അതുപോലെ ബോഡി കോട്ടൻ്റെ അംശം കൂടുതൽ, ബോർഡറിൽ വന്നിട്ട് കൂടുതലും സിൽക്കാണ്. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് ഡബിൾ സൈഡും സിൽവറിൻ്റെ ബോർഡറാണ്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ടും സിൽവറിൻ്റെ ചെറിയ വർക്ക് സാരി ഫുള്ളുണ്ട്. അതുപോലെ മുന്താണിയിലും അങ്ങനെ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. നമുക്കിതിൽ വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഈ കാണുന്നതാണ് ബ്ലൗസ്. നമുക്കിതിൽ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ ഈ ബോർഡറിൻ്റെ കളർ സിൽവറിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ സാരിക്ക് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ റണ്ണിങ് ബ്ലൗസ് ഇട്ടാലും മതി. ബോഡി ഫുള്ള് ഇതാ ഈ പീക്കോക്കിൻ്റെ ചെറിയ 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 വർക്ക് സാരി ഫുള്ളുണ്ട്. കണ്ടില്ലേ, ഫുള്ളുണ്ട്. ഇങ്ങനെ നല്ല പിങ്ക് കളറാണ്. നല്ല വയലറ്റ് കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. ഡബിൾ സൈഡ് സിൽവറിൻ്റെ ബോർഡറുണ്ട്. ഇതിൻ്റെ കളർ വന്നിട്ട് വയലറ്റ് കളറാണ്. അതുപോലെ ഇതിൻ്റെ മുന്താണി ഇതാണ്. മുന്താണിയിലെല്ലാം സിൽവറിൻ്റെ ചെറിയ വർക്ക് ഫുള്ള് വരുന്നുണ്ട്. അതുപോലെ അതിൽ വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്. ഡബിൾ സൈഡ് സിൽവറിൻ്റെ ബോർഡർ വരും ബ്ലൗസിൽ. നമുക്കിത് ബ്ലൗസ് കട്ട് ചെയ്യാതെ സിൽവറിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കോട്ടൺ സിൽക്കിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഈ സിൽവറിൻ്റെ ഈ പീക്കോക്കിൻ്റെ ചെറിയ ചെറിയ പീക്കോക്കിൻ്റെ ജെറി വർക്ക് സാരി ഫുള്ളുണ്ട്. അതാ കണ്ടില്ലേ, ഫുള്ളുണ്ട്. നല്ല ഒതുങ്ങുന്ന ഒരു കോട്ടൺ സിൽക്ക് സാരിയാണ്. കോട്ടൻ്റെ അംശം ഇതിൽ കൂടുതലാണ്. നല്ല മെറൂൺ കളറുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയാണിത്. ഡബിൾ സൈഡ് സിൽവറിൻ്റെ ബോർഡറുണ്ട്. സാരിയിൽ ഡബിൾ സൈഡ് സിൽവറിൻ്റെ ബോർഡറുണ്ട്. അതുപോലെ അതിൻ്റെ മുന്താണി വന്നിട്ട് ഇതാണ്. മുന്താണി ഫുള്ള് സിൽവറിൻ്റെ ചെറിയ വർക്ക് മുന്താണി ഫുള്ളുണ്ട്. അതുപോലെ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. ഡബിൾ സൈഡും ബ്ലൗസിൽ ബോർഡർ വരുന്നുണ്ട്. നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യാതെ ഈ സിൽവറിൻ്റെ തന്നെ കോട്ടൺ സിൽക്കിൻ്റെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ സാരിക്ക് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. റണ്ണിങ് ബ്ലൗസ് ഇട്ടാലും മതി. സാരി ഫുള്ള് പീക്കോക്കിൻ്റെ ചെറിയ ചെറിയ വർക്ക് ഫുള്ളുണ്ട്. നല്ല റെഡിഷ് മെറൂണാണ് ഇതിൻ്റെ കളർ വന്നിട്ട്.